എന്നാ ഇവിടെ ഇരിക്കുന്നത്? ശേ, എന്നടാ
അമ്മേ, ഇതന്നെ ഈ റാന്തലൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇവിടെ പരിപാടി.
നമ്മൾ രാവിലെ റാന്തലൊക്കെ ചോദിച്ചത് മീൻ പിടിക്കാൻ പോയാലോ?
മീൻ പിടിക്കാൻ പോയാലോ?
ആ,
എന്നെ കാര്യം പറ.
ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ തിരുവനന്തപുരം വരെ പോവാ കേട്ടോ. ഞങ്ങൾ നിമിഷേനെ കൊണ്ടുവരാൻ പോവാണ് പിള്ളേരെ.
Trivandrum പോവാ. ഇന്നാണ് ആ ദിവസം, നിമിഷേനെയും പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരുന്നൊരു ദിവസമാണ്.
അതെ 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 അതെ.
ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതിന് ശേ- മഴയ്ക്ക് ശേഷം ഇവിടെ കറണ്ട് പോയതാണ്.
ആ
വെളുപ്പിന് കറണ്ട് പോയി.
അതാ കേട്ടോ ഞങ്ങളിങ്ങനെ ഇരുട്ടത്ത് നിൽക്കുന്നേ. നേരം വെളുത്തില്ല, ഒരു നാലരയോ നാലേ മുക്കാലോ എന്തോ ആയോ ആയിട്ടുള്ളൂ.
ഉം. നാലേ മുക്കാലായിട്ടുള്ളൂ. ഇത് അവിടെ ബാങ്ക് വിളിയൊക്കെ കേൾക്കാട്ടോ പുറത്ത്. അപ്പം നമ്മൾ കയ്യോടെ നിമിഷേനെ തിരുവനന്തപുരത്ത് പോയി കൂട്ടിക്കൊണ്ട് വരുവാണല്ലോ. എത്ര ദിവസമായാലേ കണ്ടിട്ട് നിമിഷേനെയും പിള്ളേരെയൊക്കെ അല്ലേ?
അതെ അതെ അതെ. വീട് സത്യത്തിൽ ഉറങ്ങിപ്പോയി കേട്ടോ. എന്ന് കഴിയുമ്പോൾ ഇനി പിള്ളേർ നമ്മളെ അറിയുമോ നോക്കാം. പിള്ളേർ ഭയങ്കര ഹാപ്പി കേട്ടോ.
ഞങ്ങൾക്കിന്ന്
ഫോൺ വിളിച്ചിട്ടൊന്നും പിള്ളേർക്ക് മിണ്ടാൻ പോലും നേരമില്ല കേട്ടോ.
ആ
പിള്ളേരോടെ ഭയങ്കര കളികൾ, ബഹളം, കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ പിള്ളേർക്ക്.
അതെ, ഇന്ന് സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മിക്കവാറും നടക്കും തോന്നുന്നില്ല. കാരണം നമുക്ക് നാളെ നാളെ ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികൾ ഇവിടെ ഉണ്ട്.
അതെ അതെ
അതുകൊണ്ട് ഏഹ്, ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. അവരേതായാലും സ്റ്റേ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പപ്പയും മമ്മിയൊക്കെ ഇരിക്കുന്നത്.
അതെ അതെ അതെ
ഞങ്ങളൊക്കെ ഇന്ന് പറ്റുവാണെങ്കിൽ പോയി കയ്യോടെ കൂട്ടിക്കൊണ്ട് വരണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്നാ പയ്യെ ഇറങ്ങിയാലോ?
ഇറങ്ങാ ഇറങ്ങടാ.
ആ ഇറങ്ങിക്കോ. റാന്തലൊക്കെ എടുത്തിറങ്ങിക്കോ, വെട്ടമില്ല.
അതെ അതെ അതെ.
മേ വായോ ചാച്ചാ, പൊക്കോട്ടെ. കേറ് കേറ് കേറ്, പോയേക്കാം.
പോവാം പോവാം പോവാം.
നമ്മളങ്ങനെ ദേ പൈക എന്ന് പറഞ്ഞ സ്ഥലം എത്തി കേട്ടോ.
ഇവിടെ
പൊൻകു പൊൻകുന്നം കൂടി ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് അല്ലേ മേ?
അതെ, പൊൻകുന്നം കൂടി കേട്ടോ പോണേ. അതാ എളുപ്പം വഴി, നല്ല വഴി അതാന്ന് ഇന്നലെ എല്ലാവരും പറഞ്ഞത്.
ആ ആ ബെന്നി പറഞ്ഞു ആ വഴി പോയാൽ മതി.
ആ,
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ വഴിക്കാ ഇപ്രാവശ്യം പോകുന്നത് കേട്ടോ.
ഇവിടെ എൻ്റെ ഒരു കൂട്ടുകാരത്തിന്റെ വീടുണ്ടായിരുന്നു കേട്ടോ.
ആണോ?
ആ, ബിൻസി.
പേരെന്നാ? ബെൻസി.
പക്ഷെ പകലായിരുന്നു നിങ്ങളെ കാണിച്ചു തരായിരുന്നു. അപ്പം വെട്ടം വന്നില്ലല്ലോ.
വെട്ടം വന്നില്ല. നമ്മളങ്ങനെ രാവിലെ വെളുപ്പിനൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നല്ലേ.
അതെ അതെ, അവരുടെ വീടിന്റെ മുമ്പിൽ കൂടി നമ്മൾ പാസ് ചെയ്ത് പോണേ.
ഓ മഞ്ഞ് കണ്ടോ അമ്മ അവിടെ?
നേരാണല്ലോടാ, മഞ്ഞാണോടാ?
നല്ല രസമുണ്ടല്ലേ? ആ മഞ്ഞ് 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 അയ്യോ, നോക്കി എന്നാ കോടമഞ്ഞാ നോക്കി.
നേരാണല്ലോ.
മൂന്നാറൊക്കെ പോയ പ്രതീതി അല്ലേ?
അതെ അതെ അതെ, നമ്മൾ തിരുവനന്തപുരത്തിന് തന്നെയല്ലേ പോണേ.
അതെ, പൊൻകുന്നത്തെ കാഴ്ച കേട്ടത്. അതുപോലെ എന്നാ സൂപ്പർ റോഡല്ലേ അമ്മേ?
നല്ല റോഡ് കേട്ടോ.
പുനലൂർ പുനലൂർ മൂവാറ്റുപുഴ റോഡാട്ടോ അത്.
അതെ അതെ.
ഇതിങ്ങനെ പുനലൂരിൽ നിന്ന് ഇങ്ങനെ വന്ന് പാല Thodupuzha കൂടി മൂവാറ്റുപുഴ എത്തി തീരെ. സൂപ്പർ റോഡാ എന്നാ പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടം വരെ. മഴക്കാറുണ്ട് കേട്ടോ അമ്മേ.
അയ്യോ, നല്ല മഴക്കാരുണ്ട് കേട്ടോ.
മഴക്കാറുണ്ട് മഴക്കാറുണ്ട്. നമ്മൾ ഇറങ്ങിയപ്പോ ചെറിയൊരു മഴ പെയ്തു പാല എത്താറായപ്പോഴത്തേക്ക്.
അതെ അതെ, പെട്ടെന്ന് നിന്നു കേട്ടോ. അത്
ആ നമ്മളിതേ മണിമലയാറിന്റെ സൈഡിൽ കൂടെ ആട്ടോ പൊക്കോണ്ടിരിക്കുന്നത്.
മണിമലയാറിന്റെ തീരത്തൂടെ.
മണിമലയാറിന്റെ തീരത്തോടെ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ശക്തിയിൽ ഇപ്പൊ പെയ്തോണ്ടിരുന്നത്, ഇപ്പൊ കുറച്ച് കുറഞ്ഞു.
കുറഞ്ഞതാ കുറഞ്ഞതാ.
ആ നല്ല രസം, നല്ല ര- യാത്ര അല്ലേ?
അതെ അതെ, നല്ലൊരു അന്തരീക്ഷം.
നല്ല അന്തരീക്ഷം. അമ്മയ്ക്കൊരു സംശയം കേട്ടോ, നമ്മൾ വഴി തെറ്റി പോയെന്നോ.
അതെന്നെ വനത്തിൽ കയറി പോലെ ഉണ്ടടാ.
പെട്ടെന്ന് കാടേ. അമ്മ ഈ വഴി ഇതിനു മുന്നേ വന്നിട്ടില്ല അല്ലേ?
ഞാൻ വന്നായിട്ട് ഓർക്കണില്ല കേട്ടോ.
ആ ഇനി കുറച്ച് ദൂരം കാടാ ഇത്. മറ്റേ എരുമേലി കാടാ ഇത്. ശബരിമലയ്ക്ക് പോണ വഴിയൊക്കെ അല്ലേ?
ഓ,
എരുമേലി കാടാ ഇത്.
ഞാനവിടുത്തെ നീ വഴി തെറ്റി ഓർത്ത് പെട്ടെന്ന് എടാന്ന് വഴി നോക്കാൻ പറഞ്ഞു.
അല്ല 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 അല്ല, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
നമ്മളാ അടിമാലി കൂടെ ഒക്കെ പോണോലുണ്ടല്ലേ?
ഉം, ആ ഹൈ റേഞ്ചിലൊക്കെ ചെല്ലാറാകുമ്പോ.
ഹൈ റേഞ്ചിൽ കൂടെ ഹൈ റേഞ്ചിൽ പോണോലുണ്ട്.
അതെ അതെ അതെ. മടുത്തടാ.
മടുത്തില്ല മടുത്തില്ല, ഒരു ചായ കുടിക്കണ്ടേ?
അതെ അതെ, നീ ഇടയ്ക്ക് വായൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ.
ആ അതോ രാവിലെ ഇത്ര നേരത്തെ ആയതുകൊണ്ടാണേ.
ചായ കുടിക്കണം, ചായ കുടിക്കണം. അതെ അതെ,
നമുക്കിനി പോണ വഴിക്കൊരു ചായയും പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചാലോ അമ്മേ?
കഴിക്കാം കഴിക്കാം, നമുക്ക് നോക്കടാ.
അല്ലെങ്കിൽ നമുക്ക് അവിടം വരെ എത്താനുള്ളതല്ലേ അല്ലേ?
അതെ അതെ, എന്താ പിന്നെ തിരക്കുമില്ല
ആ ഇത് നല്ലൊരു പള്ളി നോക്കി നോക്കി,
അല്ലേ?
പുതിയൊരു പുതിയൊരു പള്ളി അല്ലേ? നല്ല ഭംഗിയുണ്ടല്ലോ.
അതെ അതെ,
പക്ഷെ നല്ലൊരു റെസ്റ്റോറൻറ്റ് ഇതുവരെ കണ്ടില്ല കേട്ടോ, വണ്ടി ഇടാൻ പറ്റുന്നല്ലേ ഇതുവരെ.
ആ അതെ അതെ അതെ, എല്ലാം തു- തുറന്ന് വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു ചിലതൊക്കെ.
അത് തുറന്നു വരുന്നുള്ളൂ, ഏഴുമണിയായല്ലേ ആയുള്ളൂ അല്ലേ?
ഉം.
അമ്മ അങ്ങോട്ട് നോക്കി, വണ്ടിയില് എന്നോ വലിയൊരു മെഷീനും
ഇതെന്നാടാ പോണേ? ഓ, ഇത് വാർക്കപ്പണിക്ക് പോണം, വാർക്കാൻ വേണ്ടി പോണ കേട്ടോടാ.
വാർക്കപ്പണിക്ക് പോണ പാവങ്ങളാ ഒരു സൈഡിൽ ഇരുന്ന് പോകുന്നല്ലേ.
സത്യം സത്യം, അവർക്ക് ഇരിക്കാൻ പോലും ഇടയില്ല കേട്ടോ.
ഒരു സഡൻ ബ്രേക്ക് ഇട്ടാ പണിയാട്ടോ അല്ലേ?
സത്യം. എനിക്ക്
ഓവർടേക്ക് ചെയ്ത് പോയേക്കാം,
നൂൽപ്പാലത്തേൽ അവരിയ്ക്കണം കേട്ടോ.
എന്നെ കഷ്ടല്ലേ.
ആ, മലയാളപ്പുഴ എന്ന് എഴുതാൻ മലയാലപ്പുഴ എന്ന് എഴുതിയിട്ടുണ്ടോ?
മലയാളപ്പുഴ, അത് ശരിക്കും സ്ഥലത്തിന്റെ പേര് മലയാലപ്പുഴ എന്നാ, മലയാളപ്പുഴ എന്ന് പറയത്തില്ലല്ലോ,
ആ, മലയാളം അറിയത്തില്ലാത്തവർ എഴുതിയ മലയാള.
മലയാലപ്പുഴ അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ ദേ നമ്മൾ ഒരു ഹോട്ടല് കണ്ടുപിടിച്ചു കേട്ടോ.
പുട്ടും കടലയും മീൻകറിയും.
പുട്ടും കടലയും മീൻകറിയും. എന്നാ കഴിക്കണം രാവിലെ? പുട്ടും കടലയും കഴിക്കണോ
ആ, പുട്ടും കടലയും വേണ്ട, നമുക്കൊരു സ്ട്രോങ് ചായ കുടിക്കാട്ടാ.
ചായ കുടിക്കാം? എന്തെങ്കിലും ചെറുതായിട്ട് വേണമെങ്കിൽ കൂടെ കഴിച്ചേക്കാം കേട്ടോ. അല്ലെങ്കിൽ നോക്കാം, നല്ല ഫുഡ് ഉണ്ടെങ്കിൽ കഴിക്കുകയും ചെയ്യാം.
നോക്കാം എന്നാ ഉള്ളേ നോക്കാം.
ഏ
അതെ അതെ അതെ. ദേ അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ പുട്ടും കടലയും പിന്നെ എന്നാ ഇടിയപ്പം കടലയൊക്കെ അല്ലേ.
പുട്ടും കടലയും അപ്പം കടലയും
ആ, ചായക്ക് പാലൊന്നും വന്നില്ല എന്ന് പറഞ്ഞു.
ഇടിയപ്പം കടലയും
ആ, ഇന്നലെ ഹർത്താലായതുകൊണ്ട് സാധനങ്ങളൊന്നും തന്നെ ഇല്ല.
പാല് വന്നു.
അപ്പോൾ നിലവിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ,
ആ, ഔസു പുട്ടും കടലയും പറഞ്ഞു, ഞാൻ ഇടിയപ്പം കടലയും പറഞ്ഞിട്ടുണ്ടേ.
ഓക്കെ, ഇപ്പോൾ വരും.
ഇന്നലെ കടും ചായ വല്ലതും ഉണ്ടെങ്കിൽ മേടിക്കാം. അതെ,
ഫുൾക്കുറ്റി പുട്ട, എനിക്ക് പകുതി പുട്ട് മതിയായിരുന്നു.
ഇടിയപ്പവും കടലക്കറിയും വന്നേ.
ആ
പുൽക്കുറ്റിയാണെങ്കിലും ചെറിയ കുറ്റിയുടെ വണ്ണം കുറവാടാ അതിന്.
ആണോ? പക്ഷെ എന്നാലും ഇതിൻ്റെ പകുതി കഴിച്ചാൽ മതി, ഫുള്ള് കഴിച്ചാൽ ശരിയാവില്ല, വണ്ടി ഓടിക്കാനുള്ളല്ലേ.
അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ.
സൂപ്പറാട്ടോ, നല്ല
അതെ അതെ. പാല് വന്നു, ഞങ്ങൾക്ക് ചായയും കിട്ടി കേട്ടോ.
പാല് വന്ന് ഞങ്ങൾക്ക് ചായയും കിട്ടി കേട്ടോ, സ്ട്രോങ് ചായ. അയ്യോ മധുരം കൂടുതലാണല്ലോ.
നല്ല മധുരം. അവരുടെ ഞാൻ കുറച്ച് മധുരം ഇട്ടത് മതി എന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു.
അതെ,
പക്ഷെ അതിനു മുമ്പ് ഇട്ട് പോയെന്ന് തോന്നുന്നു.
ആ ഇട്ടുപോയി തോന്നുന്നു. അമ്മ എങ്ങനെയാ വയറൊക്കെ നിറഞ്ഞില്ലേ?
വയറ് പറഞ്ഞു വയറ് പറഞ്ഞു.
നല്ല ഫുഡായിരുന്നല്ലേ?
നല്ല ഫുഡായിരുന്നു. നമ്മൾ വീട്ടിൽ കഴിക്കുന്നല്ലോ കേട്ടോ.
അധികം ഓപ്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
ആ
കടലക്കറി മാത്രം ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇടിയപ്പവും അപ്പവും പുട്ടും.
ആ, പുട്ടും
പക്ഷെ കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഓവർ മസാലയോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടോ.
ഒന്നുമില്ല, നല്ല ഭക്ഷണം കേട്ടോ.
നല്ല ഭക്ഷണമായിരുന്നു.
പത്തനംതിട്ട പുനലൂർ,
കോന്നി പത്തനാപുരം.
പത്തനാപുരം അല്ല, നമ്മുടെ ഗണേഷ് കുമാർ സാറിന്റെ സ്ഥലം അല്ലേ?
അതെ അതെ.
എനിക്ക് പത്തനാപുരം എങ്ങനെയാ അറിയണേന്നറിയോ?
ആ
ഒരു പഴഞ്ചൊല്ലില്ലേ, പത്തനാപുരത്ത് പത്ത് പച്ച തത്ത ചത്ത് കുത്തിയിരുന്ന്, ചത്ത് ഒത്തു കുത്തിയിരുന്നാന്ന് തോന്നുന്നു.
ആ ഓ അത് കറക്റ്റായിട്ട് പറഞ്ഞല്ലോ അമ്മ.
ആ അതെ അതെ, ഇങ്ങനെ പറയുമ്പോ കിട്ടും, സ്പീഡിൽ പറയുമ്പോഴല്ലേ പോണേ.
കോന്നി കൂടെ വന്നപ്പോഴാട്ടോ നമ്മൾ പെട്ടെന്ന് ഓർത്തത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ വീഡിയോ കൂടിയാണ് കേട്ടോ, അല്ലേ
അതെ അതെ അതെ, നമ്മുടെ ഒരു ഫാമിലി മെമ്പറാണ് മോനിക്ക അജി.
മോണിക്കാജി?
അതെ അതെ
അതെ, ഏതായാലും സന്തോഷം അല്ലേ നമ്മുടെ സബ്സ്ക്രൈബറിന്റെ സ്ഥലത്തൂടെ കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ കോന്നി.
അതെ. അങ്ങനെ വന്ന് വന്ന് നമ്മൾ എവിടെ എത്തി കേട്ടോ?
കൊട്ടാരക്കര കഴിഞ്ഞു.
ഞങ്ങൾ കൊട്ടാരക്കര കൂടെ കയറിയില്ല, ഏതോ മറ്റേ ബൈപ്പാസിൽ കൂടെ വന്ന്, ബൈപ്പാസാണോടാ?
അതെ, ബൈപ്പാസ് അല്ല, നമ്മള് മറ്റേ പുനലൂർ വഴി വന്നു.
ആ പുനലൂർ റോഡിൽ കൂടെ വന്ന് കൊട്ടാരക്കര കഴിഞ്ഞുള്ളൊരു സ്ഥലത്ത് വന്ന് ചാടി കേട്ടോ.
ആ അപ്പൊ നമ്മൾ തിരിച്ച് എം സി റോഡിൽ കയറിയേ അല്ലേ?
അതെ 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 അതെ,
എം സി റോഡായി. ഇനിയിപ്പോ ഒരു മണിക്കൂറേ ഉള്ളൂ കേട്ടോ.
ഒരു മണിക്കൂറേ ഉള്ളൂ ഇനി, ഒന്നര മണിക്കൂർ അതല്ലേ.
അല്ല ഒന്നല്ല, ഒന്നര മണിക്കൂറുണ്ട്, ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട്. ആ
അങ്ങനെ ഇതേ നമ്മുടെ ജഡായി പാറ എത്തി കേട്ടോ.
പാറ മാത്രമേ കാണത്തുള്ളൂ, ജഡായുവിനെ കാണത്തില്ലല്ലോ അമ്മേ.
ജഡായിയെ കാണത്തില്ല, ജഡായി ബൈക്കിലായി പോയടാ.
ആണോ?
തിരിച്ചു വരുമ്പോ നമുക്ക് എടുക്കാം.
പരസ്യം എന്നൊക്കെ പറഞ്ഞ ഇതാണ് കേട്ടോ, ബ്ലോക്കാണ് പരസ്യം കണ്ടോ, ഹാർട്ടിലെ ബ്ലോക്കിന് പരിഹാരമുണ്ട്.
വഴിയിലെ ബ്ലോക്കിന് പരിഹാരം,
പരിഹാരമില്ല. കറക്റ്റ് ആട്ടോ. ആ അതെ, ചേച്ചിക്ക് ഇപ്പോഴാണ് സ്കൂട്ടർ കൊണ്ട് സൈഡിലേക്ക് പോകാൻ തോന്നിയത്. ഈ ചേച്ചിക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല കേട്ടോ. ആ ഇപ്പൊ കൊണ്ടുപോകുന്നുണ്ട്.
ബ്ലോക്ക് മാറി കേട്ടോ.
ബ്ലോക്ക് മാറി സിഗ്നലായി. ഇത് ഫ്രണ്ടിൽ കണ്ടോ അമ്മ, ഒരു പിക്കപ്പേലെ തടി കൊണ്ടുപോകുന്നുണ്ടോ?
തടി കൊണ്ടോണം കണ്ടു, പക്ഷെ ആ തടി കെട്ടിയിട്ടൊന്നുമില്ലല്ലോടാ.
തടി കെട്ടിയിട്ടില്ല, അതിന്റെ നമ്പർ പ്ലേറ്റ് മറിഞ്ഞിരിക്കുന്നു. ഭയങ്കര പ്രശ്നം കേട്ടോ അത്.
അതെ, തടി അതിനകത്ത് കിടന്ന് ഇളകുന്നുണ്ടേ.
ഒരു കയറ്റം കയറി കഴിയുമ്പോൾ അത് ഊർന്ന് നമ്മുടെ പുറകിലത്തെ വണ്ടിയിലേക്ക് വരും കേട്ടോ. ഭയങ്കര റിസ്ക്കാ അത്.
സത്യം.
ഏതായാലും നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് ചേട്ടന് ഫൈൻ അടിക്കൂല, പക്ഷേ അത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം എത്തി.
തിരു
വട്ടിയൂർക്കാവ് എത്താറായി. തിരുവനന്തപുരം അല്ല, വട്ടിയൂർക്കാവ് എത്താറായി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളൂ, അഞ്ചര കിലോമീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ. കറക്റ്റ് സമയം പത്ത് മണിയായി ഇപ്പം.
അതെ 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 അതെ, പത്ത് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് എത്താമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
അതെ, വലിയ ബ്ലോക്ക് കിട്ടിയില്ല അല്ലാമേ ഇപ്രാവശ്യം.
ഇല്ലില്ല, ഇതുവരെ ഇതുവരെ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ആപ്പാടെ എനിക്ക് തോന്നണ ഏതോ ഒരു സ്ഥലത്ത് മാത്രം. ആ സ്ഥലത്തിന്റെ പേരെന്നേ വട്ടപ്പാറ.
വട്ടപ്പാറ
വട്ടപ്പാറ വട്ടപ്പാറയിൽ ഞങ്ങൾക്ക് കുറച്ച് നേരം ബ്ലോക്ക് കിട്ടിയെന്നുള്ളൂ.
കുറച്ച് നേരം. അതെ അതെ, അങ്ങനെ നമ്മൾ നിമിഷയുടെ വീടെത്തി കേട്ടോ. ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങി ചെന്നാൽ മതി. നിമിഷം രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു കേട്ടോ.
പിള്ളേരൊക്കെ
പിള്ളേരെ പിള്ളേരൊക്കെ നോക്കിയിരിക്കുവാന്ന് തോന്നണു. ചിലവ് നോക്കാം നമുക്ക് എങ്ങനെയാന്നേ.
അതെ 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 പിള്ളേരുടെ എക്സ്പ്രഷൻ എന്താന്ന് ഞാൻ ആലോചിക്കണേ.
ഇല്ലേടാ സു, നമുക്ക് ചെല്ലുമ്പോൾ കാണാലോ.
മീരയുടെ റീവിന്റെ ആയോ ഇവിടെ വണ്ടി ഇവിടെ ഇടാം.
എത്തി. അതേ പപ്പ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്.
പപ്പാ ഇവിടെ ഇട്ടേക്കട്ടെ. അത്രയൊക്കെ സൂപ്പറായിരുന്നു.
എടാ മുട്ടായി മുട്ടായിയാ മുട്ടായി.
നല്ല വഴി കൂടെ വന്നു, നല്ല വഴി. പിള്ളേരെന്ത്? അയ്യോ, ഇതാരാ?
ഇതാരാ ഇത്?
ഡ്യൂട്ടാ
ഈ എന്നെ കായ്ക്കണേ, ഈ എന്നെ കായ്ക്കണേ.
മീര അറിയോ?
ഇതാരത്?
ശോശു മീര അറിയോ?
ഹലോ, ഇപ്പം മരുന്ന് കൊടുത്താ രണ്ട് കൈ.
റീ, ഈ ഒരു ഓർമ്മയെ കൊണ്ടെന്ന് തോന്നുന്നു. അറിയോ?
അറിയോ?
ഏ
മീര അതാരടി? മീര ഇതാരാ? അമ്മച്ചിയാണോ?
മിറ, ഇതാരാ മിറ?
മോൾട്ടി
കണ്ണാടി വെക്കുന്നവരൊക്കെ കണ്ണാടി വെക്കുന്നവരൊക്കെ മോൾ ടീച്ചറാണേ.
ആനിമച്ചി, ഇത് ആനിമച്ചിയാ.
എന്റെ കൂടെ പോലും പോരുന്നില്ല.
അമ്മച്ചി ഡാഡിയുടെ അടുത്ത് വന്നു കേട്ടോ.
ആ,
ആ രാവിലെ പോന്നു, രാവിലെ പോന്നു.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
ചാച്ചൻ പോകുന്നില്ല.
മോളെ കണ്ടില്ലല്ലോ.
നിർമ്മള അമ്മച്ചിയോട് പോകുന്നുണ്ടോ? അമ്മച്ചിയോട് പൊക്കോ, അവിടെ പാവം അമ്മച്ചിയല്ലേ.
ആ വിളിക്കാഞ്ഞിട്ടല്ലേ? ഏ
അത് വിളിക്കാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്.
അമ്മച്ചിയോട് പന്നിക്കുഞ്ഞ കേട്ടോ,
അമ്മച്ചിയുടെ പന്നിക്കുഞ്ഞല്ലേ?
അയ്യോടാ നിരക്കുട്ടാ.
അമ്മച്ചിയോട് പന്നിക്കുഞ്ഞല്ലേ.
അമ്മ ഇടയ്ക്കിടയ്ക്ക് പന്നിക്കുഞ്ഞെന്ന് വിളിക്കുന്നപ്പോ കളിയാക്കി.
ഞങ്ങള് അവിടെ വെച്ച് തന്നെ മീൻസ് കുറെ നാൾ വെയിറ്റ് ചെയ്തു. നിമിഷ, ഇതാരാ ഇതാരാ? ഏ മിറ മാറുന്നില്ല അമ്മയുടെ അടുത്തുനിന്ന്. മിറ ബട്ട് ആടെ അടുത്ത് വാ, ബാ ഇവിടെ വാ.
ചാച്ചൻ എന്ത് വെച്ചിട്ടേ?
വാവ്, ഇതെന്നാ പപ്പ മിറക്ക് സമ്മാനം തന്നേ?
മിറക്കുട്ടിന് ദേ മിറക്കുട്ടി മിറക്കുട്ടിനെ അപ്പപ്പ എന്ന സമ്മാനം എന്നാ നോക്കട്ടെ. എന്റെ അമ്മേ, ഒത്തിരി ഉണ്ടല്ലോ. പ്ലേസ് ഇതാര് റീവൂട്ടിന്റെ ഇതാണോ ഇത്?
ആ, അത് റീബൂട്ടിന്റെ.
വീട്ടിൽ ചെല്ലുമ്പോ പൊട്ടിക്കാം പൊട്ടിക്കാം നമുക്ക്.
തന്നെ നോക്കട്ടെ, തന്നെ നോക്കട്ടെ.
Baby diaper.
Baby diaper.
പിന്നെ നമ്മൾ നമ്മുടെ നിമിഷയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുമാരിയമ്മയുടെ വീട്ടിൽ പോയി കേട്ടോ. നിമിഷ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കളിച്ച് നടന്ന വീടാണ്. കുമാരിയമ്മയൊക്കെ നിമിഷേനെ കുറേ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എപ്പോൾ വന്നാലും അവിടെ പോവും. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അവർ ഈ അടുത്ത് പുതിയൊരു വീടൊക്കെ പണിത് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടൊക്കെ പോയി കുമാരിയമ്മേനെയൊക്കെ കണ്ട് അവിടെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. മെരക്കുട്ടനും അമ്മയോടൊക്കെ കുറച്ച് നേരം കളിച്ചു. പിന്നെ പെട്ടെന്ന് അവിടുന്ന് ഞങ്ങളങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങി പോകാനുള്ളത് കൊണ്ട്. ഇത് പിന്നെ നിമിഷയുടെ വീട്ടിൽ മമ്മി ഉണ്ടാക്കിയ ലഞ്ചാണ് കേട്ടോ, എല്ലാ പ്രാവശ്യം പോലെ തന്നെ.
ഈ ചാള കണ്ടില്ല എന്ന് പറയുന്നുണ്ടോ? ഇതാണ് ചാള ഫ്രൈ.
ഐഡന്റി കാർഡ് ഉണ്ടോ ചാളയ്ക്ക്?
ഐഡന്റി കാർഡ് ഉണ്ട്. ഐഡന്റി കാർഡില്ലേ പപ്പ ചോദിച്ചെന്നോട്.
അല്ല, മത്തേ ചാള തിരിച്ചറിയണം അല്ല അനിയന്റെ.
അസപ്പത്തിന് ഈ ചാളയുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയോ?
ചേട്ടന് മനസ്സിലായി ചാ ചാളയുടെ വ്യത്യാസം?
ഫോട്ടോ ഉണ്ടായാലും മനസ്സിലാവില്ലേ?
ആണോ അല്ലേ?
ഏ ടേസ്റ്റ് വ്യത്യാസമില്ലേ?
ഫോട്ടോ കണ്ടാലും
ആണോ?
ടേസ്റ്റ് ഞാൻ കഴിച്ചില്ല.
കഴിക്ക്, കഴിച്ചിട്ട് പറ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ ഇല്ലയെന്ന് പറ.
ഞാൻ പറയാം, പക്ഷെ മറ്റൊരു ടേസ്റ്റ് അല്ലത്.
അല്ലേ വേറെ ടേസ്റ്റ്, അതാ ഞാൻ
വേറെ ടേസ്റ്റാ.
ഇതൊരു അയലയുടെ ഒക്കെ ടേസ്റ്റ് പോലെ അല്ലേ?
പറഞ്ഞത്.
ആ, അതിന്റെ ടേസ്റ്റ്. What?
കിട്ടാ
മിറ, ഇനി വന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ടോ? ഓടി വാ,
അമ്മച്ചി ഐസ്ക്രീം എടുക്കുന്നുണ്ട് വേറേക്ക്.
വേഗം വാ, വേഗം വാ. നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് പതുക്കെ ഇനി ഇറങ്ങാൻ പോവാണ്. സമയം ഏകദേശം ഒന്നേകാലായി.
ഇറങ്ങിയാലോ? കൊതി തീർന്നില്ല നിന്റെ വീട്ടിൽ നിന്ന്?
അത് തീരില്ല, അത് തീരൂല ഈ ചായ, അത് തീരൂല.
ശോശു നിങ്ങളുടെ ഇല്ല ആണോ?
അത് തീരൂല ഇച്ചായ. എപ്പോഴും നമ്മുടെ വീട്ടിൽ നമുക്ക് കൊതി തീരൂല.
എന്നാ ഞങ്ങള് പോയിട്ട് അടുത്ത വെള്ളിയാഴ്ച വരാം. ഇവരെ എന്നാ കഴിക്കുന്നേ? ആണോ? അപ്പൊ ദേ നമ്മുടെ നെയ്ബർ നമ്മുടെ രാഹുലേട്ടനും കൂടെ വന്നിട്ടുണ്ട്. രാഹുലേട്ടാ ഞങ്ങൾ പോവാട്ടോ, പയ്യെ ഇറങ്ങുവാ,
ദേ വന്നിട്ട് നേരത്തെ പോകുന്നത്.
നേരത്തെ പോവാ. അദ്ദേഹം ആ കാണുന്നതാണ് രാഹുലേട്ടന്റെ വീട്, നമ്മുടെ തൊട്ട് നെയ്ബറാണ്. പിന്നെ അന്ന് കല്യാണത്തിന് കണ്ടാലേ
അതെ, കല്യാണത്തിന് കണ്ടതിന് ശേഷം പിന്നെ ഇപ്പം ഇന്നാണ് കാണുന്നത്.
ഇപ്പോഴാണ്. രാഹുലേട്ടൻ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ അലിയൻസിലാണ് വർക്ക് ചെയ്യുന്നത്, ടെക്നോ പാർക്കിൽ.
എവിടെയാണ്? അല്ലേ ടെക്നോ പാർക്കിലല്ലേ? സന്തോഷം കാണാൻ പറ്റിയില്ല പോണേന് മുന്നേ. അതെ ആ ഇടയ്ക്ക് Thodupuzha യ്ക്ക് വന്നേ.
എല്ലാവരും ഒന്ന് ഒന്നിച്ച് കാണണമെന്ന് വിചാരിച്ചിട്ടാ പെട്ടെന്ന് വന്നത് കഴിഞ്ഞത്.
ഏ അതിന് വന്ന് നമുക്ക് ആ ഓസ്ട്രേലിയക്കും വാ, കറ കറങ്ങാം നമുക്ക് കേട്ടോ.
വരാം വരാം, Thodupuzha യ്ക്കും വരാം, പറ്റിയ ഹോസ്റ്റലിലേക്ക് വരും. എത്താം എത്താം. ഓ, റിയോ ആ സൈഡിൽ പോയി.
എനിക്ക് ബൈക്ക് രാഹുലിന്റെ അമ്മ ഇതാണ് ഇത് ചന്ദ്രികാന്റി.
എല്ലാവർക്കും ഇനി വരുമ്പോ കാണാട്ടോ.
കൂടുതലോ അല്ല, ഇവിടെ രണ്ടുമുണ്ട്.
എല്ലാം കിട്ടിയോ?
പിന്നെ നിമിഷേനെ യാത്ര ചെയ്യാൻ എത്ര പേരാ വന്നേ?
എല്ലാം കിട്ടി, എല്ലാം കിട്ടി.
അതെ, ഇതാട്ടോ നമ്മുടെ കുമാരിയമ്മയുടെ വീട് ഇതാണ് കേട്ടോ. നമ്മളിന്ന് അവിടെ വന്നായിരുന്നേ. നമ്മളെ നിമിഷയുടെ കുമാരിയമ്മ നമ്മുടെ വീട് കാണുന്നവർക്ക് അറിയാം കേട്ടോ.
അതെ അതെ, ഞാൻ ജനിച്ചു വളർന്ന വീട് ശരിക്കും ഈ പഴയ വീടാണ്.
അതെ അതെ അതെ,
ആ
ഇപ്പൊ പുതിയ വീട് അവര് ആ സ്ഥലത്ത് വെച്ചേക്കുന്നത്. പക്ഷെ ആ സ്ഥലം കാണുമ്പോൾ നമുക്ക് ആ പഴയ ഓർമ്മകളൊക്കെ വരും.
അതെ, നമ്മൾ അവിടെ അമ്മയുടെ അടുത്ത് പോയി മിറേനെ കൊണ്ട് പോയിട്ടല്ലേ കുറെ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ.
അതെ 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 അതെ.
നമ്മുടെ രാജീവേട്ടനും ഉണ്ടായിരുന്നല്ലേ?
ഞങ്ങളില്ലാത്ത ദിവസം
ദേ ദേ നിങ്ങൾക്ക് വേണ്ട സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
Thank you thank you.
ഇവിടെ വട്ട് ആ ചാച്ചന്
ഞങ്ങളെക്കാളും അത്യാവശ്യം ആർക്കാന്നറിയോ? ചാച്ചന്.
ചാച്ചൻ the great.
ചാച്ചൻ മറക്കാതെ ഇത് മേടിച്ചോണ്ട് വന്നേക്കാന്ന് പറഞ്ഞു.
ഇത് നേരത്തെ പറയണ ഞങ്ങള് മഹാജിപ്സിലൊക്കെ പോയി മേടിച്ച് വെച്ചേനെ. സത്യം പറഞ്ഞ മറന്നുപോയി കേട്ടോ സത്യം പറഞ്ഞ.
അത് സാരമില്ല, ഏതായാലും ഇതേ ഇവിടെ വട്ടിയൂർക്കാവ് തന്നെയുള്ള ബേക്കറിന്ന് നമ്മൾ മേടിച്ചിട്ടോ.
ഇന്ദിരാ ബേക്കറി, ഇതൊക്കെ എന്റെ പഴയ തൊട്ടേ ഞാനൊക്കെ കുഞ്ഞിലെ തൊട്ടുള്ള ബേക്കറി കേട്ടോ ഇന്ദിരാ ബേക്കറി.
ഇന്ദിര ബേക്കറി ആണോ? നല്ലതായിരിക്കുമല്ലോടി.
അടിപൊളിയാ, സൂപ്പർ ബേക്കറി.
എന്നാ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഈ ബോളി കൂട്ടി തരൂ അല്ലെ?
എനിക്കറിയാവുന്ന ചേട്ടനാ.
അമ്മ അമ്മ ഒരു പായസം ഉണ്ടാക്കി തരണം,
അതെ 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 അതെ, ഒരു സേമിയ പായസം ഉണ്ടാക്കി ഈ ബോളി കൂട്ടി നമുക്ക് ആ ബാക്കി പറയാൻ പറ്റുന്നില്ല, വായി വെള്ളം വന്നിട്ട്.
കഴിക്കാം അല്ലേ? പറ്റുന്നില്ല. ഞങ്ങളിനി നേരെ Thodupuzha യ്ക്ക് പോവാം കേട്ടോ അല്ലെ? ഇനി വേറെ എവിടെ സ്റ്റോപ്പൊന്നുമില്ല. വെട്ടുകാട് പള്ളിയിൽ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇനി വരാം അല്ലേ? പിള്ളേരെ കൊണ്ട് ഇച്ചിരി നടക്കില്ല കേട്ടോ, നമ്മളെല്ലാവരും മടുക്കും, വഴ വഴക്കാണ്.
പിള്ളേർ രണ്ടുപേരും വഴക്കാണ്, അതാണ് പ്രശ്നം.
പിന്നെ അവിടെ നല്ല വെയിലാന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ ചേ ബാബങ്ങളും ചേട്ടന്മാരെ പപ്പയൊക്കെ പറഞ്ഞു ചൂടായിരിക്കും പറഞ്ഞു കേട്ടോ.
ഭയങ്കര ചൂടാണ്.
അപ്പൊ ഇത് ഞങ്ങള് നേരെ വീട്ടിലേക്ക് വിടുവാണ്. ഇനി നേരെ വീട്ടിൽ ചെന്ന് അല്ലേ ചാച്ചനെയൊക്കെ കണ്ട് അല്ലെ, ചാച്ചനൊക്കെ ഹാപ്പി ആകും കേട്ടോ.
അതെ അതെ. മിറോട് ചേച്ചി എങ്ങോട്ട് പോവാന്ന്?
എവിടെ പോവാ?
പിന്നെ നമ്മളവിടെ പോവാ.
എവിടെ പോവാന്ന് പറ.
ഏ
ആ
തൊഴിക്ക.
കേട്ടോ, തൊഴി Thodupuzha ആരാ ഉള്ളേ?
തൊഴിക്ക തൊഴിക്ക.
ഏ
ആ ചാച്ചനും പോയി.
ആ ചാച്ചനും പോയി, ചാച്ചൻ Thodupuzha ന്നേ.
അത് റീവൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ പിള്ളേരിപ്പോ ഉറങ്ങുമായിരിക്കും.
അതെ അതെ
ഞങ്ങളേതായാലും പയ്യെ വണ്ടി എടുക്കുവാണ് കേട്ടോ. ഇനി നേരെ Thodupuzha. ഏഹ് എന്നാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
അതെ
തീർച്ചയായിട്ടും.
അങ്ങനെ നിമിഷം നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഞങ്ങൾ എല്ലാ എല്ലാവരും ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി വിചാരിക്കുന്നു.
ഇനി എല്ലാവരും ഹാപ്പി. നിമിഷം ഹാപ്പി ആട്ടോ. നിമിഷം ഇത്ര നാൾ ദിവസം അടിച്ചു പൊളിച്ചു കേട്ടോ നിമിഷയുടെ വീട്ടിൽ അല്ലേ?
അതെ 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 അതെ.
ശരിക്കും രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നിന്നാ നല്ലതായിരുന്നു, പക്ഷെ നമുക്ക് സമയമില്ല.
നിൽക്കാൻ നല്ലത്, കാരണം പിള്ളേർക്ക് വയ്യാത്തോണ്ട് നമുക്ക് ഒരു കുറച്ച് ദിവസങ്ങളങ്ങ് അങ്ങനെയൊക്കെ പോയി, നമ്മളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
ആ പോയി, സമയമില്ലാത്തോണ്ടാ കേട്ടോ. അല്ലെങ്കിൽ നിമിഷ
മമ്മിക്കും ഭയങ്കര വിഷമം, ഒന്നും ഉണ്ടാക്കി തന്നില്ല, ഒന്നും മമ്മി ഭയങ്കര ഇതായിരുന്നു.
അയ്യോ അത് എന്തൊരു ഫുഡാ അമ്മ ഇനി ഉണ്ടാക്കി തന്നില്ല.
അതെ അതെ, അത് നമുക്ക് ഉണ്ടാക്കി തന്നതാടാ.
ഞങ്ങളത് ആ
നിമിഷം വീട്ടിലിരുന്ന് നിമിഷയ്ക്ക് എന്നാലും എല്ലാവരും കൂടി ഒന്ന് ഇരിക്കാൻ പറ്റിയില്ലേ, അതല്ലേ ഏറ്റവും വലുത്.
ഇനി ഒന്നും മേടിക്കാനൊന്നും ഇല്ല, നേരെ പോയേക്കാല്ലേ.
പോവാൻ പോവാ, നേരെ പോ.
അപ്പൊ പ്ലാൻ വീണ്ടും ഒന്ന് മാറ്റിട്ടോ.
ഒന്ന് ഒന്നും കൂടെ തിരിച്ചു പറിച്ചു കേട്ടോ പരിപാടി.
ആ എല്ലാവർക്കും ഒരു ഭയം കൂടെ തരാന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ വഴി വെച്ച് ഞങ്ങൾ നല്ല ചൂട് ബോളി ഒന്നോടെ അല്ല ഗീ ബോളി ലൈവായിട്ട് ഉണ്ടാക്കി കഴിക്കണം.
അതെ അതെ അതെ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ലൈവായിട്ട്. അത് കണ്ടപ്പോ പിന്നെ ഞങ്ങൾക്ക് അതും കൂടെ മേടിക്കണമെന്നൊരാഗ്രഹം.
അതിന്റെ കൂടെ പായസവും കേട്ടോ, ദേ നോക്കി
ഇനി വീട്ടിൽ ചെന്നിട്ട് കഷ്ടപ്പെടണ്ടല്ലോ.
പായസവും കൂടെ മേടിച്ചു.
അതെ അതെ അതെ, അപ്പൊ ചെല്ലുന്നേ കഴിക്കാലോ. അതുകൊണ്ട് ഞങ്ങൾ പായസം മേടിച്ചു, ബോളി മേടിച്ചു, പിന്നെയും ബോളി വാങ്ങിച്ചു കേട്ടോ.
ചെല്ലുന്ന എന്തൊരു ഇതല്ല അക്രമം തല മധുരം കഴിക്കുന്നില്ല കഴിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യും.
അതെ അതെ, നമ്മുടെ അവിടെയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. Thodupuzha ആ ഭാഗത്തോട്ടൊന്നും ഈ സാധനം ഇല്ല കേട്ടോ.
ഞങ്ങളുടെ ബോളി എന്ന് പറഞ്ഞാൽ പഴംപൊരി കേട്ടോ.
തിരുവനന്തപുരത്ത്
അതെ അതെ, ഏത്തക്കാ ബോളിക്കാ ഞങ്ങൾ ബോളി എന്ന് പറയണ കേട്ടോ.
തിരുവനന്തപുരത്തെ കല്യാണങ്ങൾക്കൊക്കെ ഒരു മെയിൻ സംഭവമാണ് ബോളി. ബോളി ഇല്ലാത്തൊരു കല്യാണമില്ല, അതായത് ഹിന്ദു സദ്യക്കൊക്കെ.
അതെ
നിമിഷം വന്നതോടെ ഞങ്ങൾക്ക് ഇതൊക്കെ പിടി കിട്ടിയത് കേട്ടോ. ഞങ്ങൾക്ക് വലിയ വശ വലിയ അറിവൊന്നും ഇല്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ഈ സാധനം കിട്ടും, ഇത് നല്ല പായസത്തിനുണ്ട്.
അതെ അതെ അതെ.
അപൂർവം പലയിടത്ത് കണ്ടിട്ടുണ്ട് ഞങ്ങള്.
ആ അപ്പൊ നമുക്കെന്നാ നമ്മുടെ ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
ഇനി ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
അതെ, സബ്സ്ക്രൈബും ചെയ്യണേ.
ഇനി നമ്മളോട് നിമിഷമുണ്ട്, ഈ കിടിലൻ വീഡിയോസ് വരുന്നുണ്ട്, സർപ്രൈസുകൾ വരുന്നുണ്ട് അല്ലെ?
അതെ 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 അതെ. പിന്നെ ഞങ്ങളുടെ ഇന്റർവ്യൂ ടി വി കൂടെ ഉണ്ട്, നിങ്ങൾ യൂട്യൂബ് യൂട്യൂബിലുണ്ട്.
അതെല്ലാവരും കാണണ്ട. സൈന സൈന സൗത്ത് പ്ലസിൽ നമ്മുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണാൻ മറക്കരുത് അല്ലേ മാ?
അതെ അതെ, എല്ലാവരും കാണണം, ലൈക്കൊക്കെ അടിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും അതെ. അപ്പൊ ശരി, എന്നാ അടുത്ത വീഡിയോ കാണുന്ന വരെ മേൽക്കൂട്ടാ.
Bye bye.
Lipstick മൊത്തം എടുത്തിട്ടേക്കണം നോക്കി, ജോക്കറിനെ പോലെ ഇരിക്കുന്നു.
എടാ, ഇവള് കുറച്ചേരത്തൊക്കെ പുറകിലോട്ട് ഇറങ്ങിപ്പോയി. ഞങ്ങളവിടുത്തെ അവിടെ ചുമ്മാ ഇരുന്ന് കൊഞ്ചുമായിരിക്കും ഓർത്തു. നോക്കട്ടെ കാണിച്ചു വെച്ചേക്കുന്നത്. അവള് മേക്കപ്പ് ചെയ്യരുതടാ.
മീരമോളെ
J O K E R Joker.
ചിരിച്ചേ ചിരിച്ചേ, ചിരിച്ചേ.
ചിരിക്കണ കള്ളി.
ജോക്കറാണോ ക്ലൗൺ ആണോ?
എൻ്റെ മെറുക്കുട്ടീനെ മിസ് ചെയ്തു.
ചാച്ച മേക്കത്തെ കണ്ടുപിടിച്ചല്ലോ.
ആ, കണ്ടുപിടിച്ചു,
ചാച്ച മേക്കത്തെ കണ്ടുപിടിച്ചല്ലോ.
കണ്ടുപിടിച്ചല്ലോ.